പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. വയനാട് ദുരന്തഭൂമിയിൽ മുസ്ലിം ലീഗ് ഒരുക്കുന്ന ഒരു സേവന പദ്ധതി നമുക്ക് കേൾക്കാം.
600 കുടുംബങ്ങൾ ഇപ്പോൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടുള്ളത്. അവർക്ക് 15,000 രൂപ വിതരണം ചെയ്യും. പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട 40 പേരുണ്ട്. 1.5 ലക്ഷം രൂപ, 50,000 രൂപ വീതം അവർക്ക് കൊടുക്കുകയാണ്. ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട 4 പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട 3 പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി കൊടുക്കുന്നുണ്ട്. പിന്നെ തൊഴിൽ പദ്ധതിയാണ്. UAE വിവിധ കമ്പനികളിൽ അവർക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കും. പുനരധിവാസമാണ് നമുക്ക് ചെയ്യാനുള്ളത്. 100 കുടുംബങ്ങൾക്ക് 8 സെന്റിൽ കുറയാത്ത സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിച്ച് നൽകും. 8 സെന്റ് ഭൂമിയിലാണ്.
വയനാട്ടിലെ ദുരന്തബാധിതരായ ആളുകൾക്ക് ഏറ്റവും അനിവാര്യമായി ആവശ്യമുള്ള ഒന്നാണ് അവരുടെ കയ്യിൽ ലഭിക്കേണ്ട ക്യാഷ്. അത് മുസ്ലിം ലീഗ് നൽകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. രണ്ട്, അവിടെ വേണ്ടത് പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. ആ പദ്ധതികൾ നടന്നു വരാൻ ഒരുപക്ഷെ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി വാടക വീടുകളിലേക്കോ മറ്റ് ജനവാസ കേന്ദ്രങ്ങളിലേക്കോ മാറ്റി താമസിപ്പിച്ചുകൊണ്ട് അവിടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള അവരുടെ തൊഴിൽ മേഖല ഉൾപ്പെടെയുള്ള ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തരമായ ഇടപെടലാണ് നടത്തേണ്ടത്. വയനാടുമായി ബന്ധപ്പെടുമ്പോൾ വയനാട്ടിലെ സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇതുതന്നെയാണ്. ഞങ്ങൾക്ക് ഒരു താമസ സൗകര്യം എവിടെയെങ്കിലും ഒരുക്കി തരിക, ഞങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനും ഞങ്ങളുടെ തൊഴിലുകൾ ചെയ്ത് ഇനി പുതിയ ഒരു രീതികളിലേക്ക് ജീവിതം പടുത്തുയർത്തുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആവശ്യമായത്ര വാടക വീടുകൾ ഒരുക്കി നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ, രക്ഷകർത്താക്കൾക്ക് മുന്നിലും. അതുപോലെ തന്നെ അതിജീവനം സാധ്യമാക്കിയ ആളുകളുടെ പുതിയ ജീവിത മാർഗം കരുപ്പിടിപ്പിക്കുക എന്ന തൊഴിൽ പദ്ധതികൾ ഉൾപ്പെടെയുള്ള അവരുടെ ജീവിത സംരംഭങ്ങൾ രൂപപ്പെടുത്തുക എന്നതുൾപ്പെടെയുള്ള ശ്രമകരമായ വലിയൊരു ദൗത്യമുണ്ട്. ആദ്യം അവർക്ക് ലഭിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ന്യായമായും, ഒന്ന്, അവർക്ക് കൃത്യമായി താമസിക്കുവാനുള്ള വാടക വീടുകളോ മറ്റ് സൗകര്യങ്ങളോ ആണ്. രണ്ട്, അവർക്ക് അവരുടെ തൊഴിൽ ചെയ്ത് ജീവിക്കുവാനുള്ള സാഹചര്യം കൃത്യമായി ഒരുക്കി നൽകുകയാണ്. മൂന്ന്, അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള അവസരം രൂപപ്പെടുത്തുകയാണ്. നാലാമത്തെ പദ്ധതിയിലാണ് ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കേണ്ടത്. ആ കാര്യം എല്ലാവരും ജാഗ്രതയോടെ ശ്രദ്ധ വെച്ചുകൊണ്ട് ഒരു ഇടപെടൽ നടത്താൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.